ഏ ബീസുവാ, ഏ ബീസുവാ,
ആ
ആ എന്താടി ഇവിടെ ഈ വാതിലൊക്കെ തുറന്നിട്ട് കാണ്ട് പോയിക്കണ്ടത്? ഒരു ഗ്ലാസ് വെള്ളം എടുത്താ. നിങ്ങൾ പെണ്ണുങ്ങളാക്കേ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, വാതിലിങ്ങനെ മലക്ക തുറന്നിട്ട് ഇങ്ങനെ പോവും. ഇപ്പൊ കുട്ടികളെ പിടിച്ചോണ്ടാവലേര് എന്തൊക്കെയാ സംഗതികളുണ്ട്. ഈ പൊർക്കലേര് വന്ന ഔത്ത് കയറിയാലും ഇജ്ജ് അറിയില്ല.
ഞാനേ വാതിലൊന്നും തുറന്നിട്ടിട്ടില്ല, കുട്ടികളെ തുറന്നിട്ടേക്കാറ. ഞാൻ അവിടെ ഓരോ പണിയിലേനു. നിങ്ങളേ മയ്യത്തിന്റെ ഒപ്പം പോയിട്ടില്ലേ? നിസ്കരിച്ചാനൊന്നും നിന്നീലേ? നേരത്തെ എത്തിക്കണേലോ.
മരിച്ച ചേക്കുട്ടിയെ നമ്മളെ മാതിരി ഒരു സുന്നി പെട്ടതായിരുന്നു. മക്കളൊക്കെ ഇപ്പൊ വേറെ ഏതാ വിഭാഗാ തോണ്ടത്. വല്യോനവിടെ ദോരുന്നിട്ടൊക്കെ ചാടി കളിച്ചിട്ടുണ്ട്. വേഗം പരിപാടി കഴിഞ്ഞേക്കണു. ഞാൻ അപ്പൊ വേണം പോരിയായി. പള്ളിത്തോടൂലൊരു ദോയൊന്നും ഉണ്ടായിട്ടില്ല നബീസോ.
ചെറിയ ചെക്കൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു ദുബായിന്ന്. ഓൻ വന്നിട്ടേ മയ്യത്തെടുത്തു.
ചെറിയാനൊക്കെ നബീസോ വന്നേക്കണു. ഓൻ വന്നിട്ടാണ് മജ്ജത്ത് എടുത്തത്. മനുഷ്യന്മാരൊക്കെ കാര്യം എത്ര ഉള്ളൂ നബീസോ. ഇന്നലെ വൈകുന്നേരേ ആ ചായ കുടിച്ചു കാണ്ട് ഞങ്ങൾ രണ്ടാളും കുറേ വർത്താനം പറഞ്ഞിരുന്നിട്ടുള്ളൂ. ഇന്റെ പ്രായം ഇല്ല പോന്, കുറച്ച് നരച്ചു ആ മൈലാഞ്ച കെട്ടക്കണു തന്നെ ഉള്ളൂ. മരിച്ചാനേ ഒരു സോക്കടൊന്നും മാണ്ടാന്ന് ഇപ്പൊ മനസ്സിലാക്കിക്കോ.
ഞാൻ മരിച്ചടത്തേക്ക് ചെന്നപ്പോ പാത്തുമ്മൂനെ കണ്ടു. ഓക്കിപ്പൊ തീരെ വെജാതെ ഇരിക്കണു.
ഓൾക്കും ഇപ്പൊ പറ്റ ബെജാതായിക്കണു നബീസോ. കൊറേ കാലം ഇപ്പൊ ആസത്തിരിയിലൊക്കെ ആയിരുന്നു. കൊറേ കായ് ഓന് ഓൾക്കും മാണ്ടി കൊറേ ചെലവാക്കിക്കണു. നീര് കാൽമലും മോത്തൊക്കെ വരവും കിടിനിന്റെ ഒക്കെ ചെക്ക് ചെയ്തേക്കണു. അപ്പൊ അതൊന്നും അല്ല, കൊറേ ആശുപത്രിയാള് കയറി ഇറങ്ങിക്കണു. കായ് ചെലവാക്കാന്നല്ലാതെ രോഗതരെ കണ്ടുപിടിച്ചാനായിട്ടില്ല എന്നാ ഓനോട് അന്ന് പറഞ്ഞിരുന്നത്.
അല്ല, ചേക്കുട്ടിക്ക് നിങ്ങൾ ഒരു ലക്ഷം വായ്പ കൊടുത്തിട്ടില്ലേ? നീ ആരോടാ ചോദിച്ചാ? നീ എങ്ങനെ കിട്ടുക?
ഇജ്ജ് പറഞ്ഞേ സംഗതി തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ ഓൻ മരിച്ചു എന്ന് കേട്ടപ്പോ തന്നെ. പിന്നെ ഇപ്പൊ പള്ളിക്കന്നേ ഉസ്താദ് വിളിച്ചറിയുന്നുണ്ട്, കടങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ വല്യോനേറ്റ് വല്യൊക്കെ ഉണ്ടല്ലോ ഓനേറ്റ് ബന്ധപ്പെട്ടോളീന്ന്. അപ്പൊ ആ ഒരു സമാധാനത്തിലാണ് ഞാൻ. ഇനിയിപ്പോ ഇപ്പൊ തന്നെ ചോദിച്ചണ്ട, കുറച്ചാണ് കഴിഞ്ഞിട്ട് ചോദിച്ചാന്നാ ഞാൻ വിചാരിച്ചേക്കണ്ടേ നബീസോ.
ഏതായാലും നിങ്ങൾ ചോദിച്ചാൻ വെക്കണ്ട. ചെറിയ പൈസ ഒന്നല്ലല്ലോ, വലിയ പൈസ അല്ലേ. ചെക്കന്മാരൊക്കെ ഇത് അറിഞ്ഞിക്കണ എന്താ ഏതാന്ന് അറിയില്ല. സൂറാബിക്ക് നമ്മൾ കുടിയിരിക്കലിന് എടുത്തുവെച്ച പൈസ അല്ലേ അത്?
കണക്കും കജ്ജൊക്കെ കുട്ടികളെടുത്തൊക്കെ ഉണ്ടാവും. ഓന് എല്ലാവരും ഏറ്റവും ഇടപാടും കാര്യങ്ങളും നടത്തേണ്ട മനുഷ്യനേന്നല്ലോ. ഓൻ എല്ലാ കാര്യങ്ങളും എഴുതിയേക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പൊ ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവൂലേ, കുട്ടികളതൊക്കെ നോക്കി മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ച.
നിങ്ങളെ ചേക്കുട്ടിക്ക് പൈസ കൊടുത്തത് വേറെ ഒരാളെ മുഖതാവില് കൊടുത്തില്ല. ഇനി മക്കളത് അറിയില്ലെന്ന് പറഞ്ഞ നമ്മളെത്താ കാട്ടുക? ആ ഞാനിപ്പളെ പൂർണ്ണ വാഷിംഗ് മെഷീനിൽ വെള്ളം തുറന്നിട്ടിക്കണു. അത് നിറഞ്ഞൊലിച്ച് പോവുണ്ടോന്നാവോ? പോയോക്കട്ടെ.
സലാമലൈക്കും.
വാലേക്കും സലാം. എവിടുന്നാ ചേക്കുട്ടിയെ ചിദ്ദീ കൂടെയൊക്കെ ചാടി കടന്ന് വരുന്നു?
ഞാൻ കുടിക്ക് പോയിന്നു. അപ്പൊ നബീസ് പറഞ്ഞു കൈക്കോട്ട് എടുത്ത് കാണാൻ തൊടുക്ക് ഇറങ്ങിന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ ഇതിലും ചാടി കിടക്കുകയും. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ബാക്ക് മണ്ണിടുക.
പൊന്നാര ചേക്കുട്ടിയെ ബായ്ക്ക് മണ്ണിടൊന്നുമല്ല, ആ അൽബിക്കുട്ടിന്റെ കുറച്ച് കോഴിക്കളുണ്ട്. അത് വന്നിക്കാണ്ട് കുറച്ച് മണ്ണിട്ടാ അത് ഇങ്ങനെ ചിക്കി പൊറിക്കാണ്ട് കേടരും. അത് ഇച്ച് രാവിലെ വന്നിക്കാണ്ട് ശരിയാക്കാ പണി.
ഞാനേ മോളെ കല്യാണം കഴിഞ്ഞില്ലേ, അന്ന് ആ ജ്വല്ലറിയിൽ കോട്ടക്കല് കുറച്ച് കായ് കൊടുക്കാൻ പറഞ്ഞു. ഓ ചോദിച്ചാലൊന്നുമില്ല, അത് രണ്ടു മാസം കൊണ്ട് കിട്ടുമെന്നൊക്കെ ഉള്ള പോലെ കരുതിയിരിക്കേണ്ടത്. മാസം പോലെ ആറിനായി. അപ്പൊ ചോദിച്ചതിന് മുമ്പാണ് കൊണ്ടുപോയി കൊടുത്താൽ അത് വലിയ കാര്യമാണ്. അപ്പൊ അത് വിചാരിച്ചിക്കാണ്ട് ഇങ്ങനെ എന്റെ ഇല്ല, പക്ഷെ കിട്ടുകയാണെങ്കിൽ ഒരു ലക്ഷം ഉറുപ്പി കിട്ടിയാലും വലിയ ഉപ- ഒരു ഉപകാരം ചെയ്യും.
ആ ചെറിയോളെ കല്യാണം കഴിഞ്ഞ ആ പണ്ടെടുത്തതേക്കാരല്ലേ? തായി അവിടെ കുറച്ചുണ്ട്. അത് ഞാനിപ്പോ ഈ പെണ്ണ് കുടിയിരിക്കാനായിക്കണു. അപ്പൊ ചെക്കന്മാര് ഓലത്തിന് ചെലവാ ഉപ്പ അറിഞ്ഞാണ്ട് അവിടെ വെക്കാൻ പറഞ്ഞാണ്. അതുപോലെ ലക്ഷം ഉറുപ്പ്യുണ്ട്. അത് മാണിയിട്ട് ഇപ്പൊ തൽക്കാലം കൊണ്ടുപോയിപ്പോ.
ആ കുടിക്കലിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾ പറയുന്നല്ലോ, അതിന് ഇനി ഉണ്ടല്ലോ ഇപ്പൊ രണ്ട് മാസം വഴിയേ, അതിന് മുമ്പായിട്ടാണ് കൊടുക്കുന്നത്.
എന്നാ ചേക്കുട്ടിയെ ജിന്റെ പോണ് പോരെ കുടിക്ക്. ആ കായ എനിക്ക് അജോടുക്കാനാണ് കൊണ്ടുപോയി ചെച്ചാലോ. ആ അതല്ല, കൈക്കോട്ട് എന്നാ ഇവിടെ തന്നെ നിന്നോട്ടെ, ഇങ്ങോട്ട് തന്നെ വരാ. ഞാൻ അപ്പഴ് വന്നിട്ടുള്ളൂ.
ആ ആ.
അങ്ങോട്ട് പോരെന്നാ
എന്താ മനസ്സ് അങ്ങനെ ആലോചിച്ചിരിക്കണു? നിങ്ങളെ കൊറേ നേരമല്ല ഞാൻ വിളിച്ചത് ഇറങ്ങിയിട്ട്. കഞ്ഞി അതാ വിളമ്പി വെച്ചു, ഇങ്ങോട്ട് പോരി.
ഞാൻ വേറെ ബിസു.
കുഞ്ഞാനെ, ഇന്നലെ ചേക്കുട്ടിയാക്കേ ഇവിടെ മണ്ടി പാഞ്ഞാർന്ന മനുഷ്യനാണ്, ഇന്ന് മണ്ണിന്റെ അടിയിലായി.
ആ ആ, അതെ അതെ.
ഇതാണ് മനുഷ്യന്മാരെ കഥ.
കുഞ്ഞുട്ടിയാ, എനിക്കൊരു കാര്യം കേൾക്കണോ?
ആ
എനിക്ക് അയാൾ കുറച്ച് പൈസ തരാണ്ടിട്ടാ. ഞാൻ പിന്നെ എന്താ കാട്ടുക?
ഇജ്ജെന്തിനാ ബേജാറാവണോ? അയാളെ മോൻ ഉമ്മർ ഏറ്റെടുത്തക്കണില്ലേ? പള്ളിക്കെന്ന് പറഞ്ഞിട്ടില്ലേ ഇജ്ജ്?
ഇന്റെയൊക്കെ തേങ്ങട്ട കുറച്ച് പൈസ ഉണ്ടായിരുന്നു. ഞാൻ അയാൾ എനിക്ക് അത്യാവശ്യം ഉണ്ട് പറഞ്ഞപ്പോ അയാൾ പൈസ എടുത്ത് കൊടുത്തും ചെയ്തു. അയാൾ എനിക്ക് തരലുണ്ട്, ഞാൻ കൊടുക്കലുണ്ട്. അങ്ങനെയുള്ള ഇടപാടൊക്കെ ഞങ്ങൾ തമ്മിൽ നടക്കലുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഇപ്പൊ ഈ മരണം സംഭവിച്ചത്. ഇനിയിപ്പോ ആ അയാളെ മോൻ ഉമ്മറിനോടൊക്കെ ചോദിച്ചാള്.
ഉമ്മർ കുറച്ച് പിസ്കനാണ്, പക്ഷെ ഓൻ അന്ത്രോൻ ഗൾഫിൽ നിന്ന് വന്നേക്കണു. ഓനോട് ചോദിച്ചാ മതി, കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഞാനേ ഏതായാലും ചോദിച്ചു വാങ്ങും.
ഉം.
പള്ളിക്കന്ന് ഒരു മൂലര് പറഞ്ഞില്ലേ, കൊടുക്കാനുള്ളവര് കൊടുക്കണം, ഏ ചോദിച്ചാലോ ചോദിച്ചണം എന്ന് പറഞ്ഞാൽ അക്കലോട് തീർക്കണം എന്ന് പറഞ്ഞില്ലേ.
ഉം. ഉം.
ഞാൻ ചോദിച്ചു വാങ്ങും, ഉറപ്പാണ്.
ആ സുര കേറിക്കോ.
ഉമ്മറ, ഞാൻ കയറണില്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
എന്താ സുര ഇപ്പൊ പറയാനുള്ളത്?
ഇപ്പൊ പീടിന്ന് സാധനം വാങ്ങിയ ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ തരണ്ടായിരുന്നു. അത് ചോദിച്ചാൻ വേണ്ടി പോകുന്നതാണ് ഞാൻ.
സുരേ, ഇപ്പൊ ആൾക്കാർക്ക് കൊറേ പൈസ കൊടുക്കാണ്ട്, അപ്പൊ അതിന്റെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടെങ്കി ഞാൻ എത്തിച്ചു തരാട്ടോ.
ആ, എന്നാ ശരി കേട്ടോ, ഞാൻ പോട്ടെ.
സുക്കൂറേ, ശരിക്കും എണ്ണിക്കോ, നാലായിരം തന്നെ അല്ലേ? ഏറണ്ടാ. ഞാൻ കടം കൊടുത്തോലൊക്കെ എന്നെ ചുയിപ്പാക്കാണ്. ഓലെ വൈത്താലെ ഇറക്കാൻ എനിക്ക് പണി. ജേ അടുത്ത ആഴ്ച എന്നെ കൊണ്ടട്ടാ.
ഞാനേ അന്നോട് ആദ്യമായിട്ടൊന്നല്ലല്ലോ ഇടപാടെടുത്തിട്ട് അന്നെ വാങ്ങി കായൊക്കെ തിരിച്ചു തന്നേക്കണില്ലേ? ഇത് കിട്ടാത്തവർക്ക് കായ കൊടുക്കണ്ടാവും. അപ്പൊ പിന്നെ ജോല പിന്നാലെ ഇങ്ങനെ നടക്കേണ്ടി വരും. ആർക്ക് കൊടുത്തിട്ടപ്പൊ ഇങ്ങനെ നടക്കേണ്ടിന്ന്?
ആരോടും പറയാൻ പറ്റൂല, മോശാണ്. ആ മരിച്ച ചേക്കുട്ടിയാക്കല്ലേ, അയാൾക്ക് ഞാൻ പൈസ കടം കൊടുത്തിരുന്നു. അപ്പൊ അയാളെ മോനോട് ചോദിച്ചപ്പേ ഓനുണ്ട് ഒരു വർത്താനം പറഞ്ഞിട്ട് ഓൻ്റെ മൂത്തുനിന്ന് കൈയെടുക്കാൻ തോന്നൂല ആ കോലത്തിലുള്ള വർത്താനം.
ഏ ഇജും കൊടുത്തിക്കണ അയാൾക്ക് പൈസ കടം? ചെങ്ങായെ കണ്ടമാനം ആൾക്കാരൊക്കെ അയാൾ പൈസ കടം വാങ്ങിക്കണല്ലോ. പിന്നെ അയാളെ മക്കളുണ്ടല്ലോ, അറ്റിങ്ങളൊരു ഈങ്ങാളാണ്. ഇന്റെ ഇപ്പാക്ക് അയാൾ കായ് കൊടുക്കാണ്ട് എന്നിട്ട് ഇപ്പൊ ചോദിച്ചാൻ പോവാതെ ഇങ്ങനെ പെരയെ കുത്തിരിക്കാണ്. ഇമ്മ ഇടക്കിടക്ക് ഇങ്ങനെ പറയണം, അത് പോയി ചോദിച്ചോളി ചോദിച്ചോളി എന്നൊക്കെ.
ഏ എൻ്റെ അപ്പാക്കുണ്ടാ എത്ര പൈസ എൻ്റെ അപ്പാക്ക് കിട്ടാണ്ട്?
ഇന്റെ ഇപ്പാക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടാണ്ട്. അതേ അബ്ബാസും ഞാനും കൂടി എപ്പോഴെങ്കിലൊക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ചില്ലറ കൂടി പെറുക്കിയാണ്ട് ഇപ്പാൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാണ്. എന്റെ പെങ്ങളെ കുടിയിരിക്കലാണ് അടുത്ത മാസം, അതിനെന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങേണ്ട വെച്ചിട്ടുള്ള പൈസയാണ്.
അന്നോ ഒരു ലക്ഷം ഉറുപ്പ്യേ എനിക്ക് പതിനാറ് ഉറുപ്പ്യ കിട്ടാണ്ടായിട്ടേ ഓൻ ആ വർത്താനം പറഞ്ഞത്. ഓൻ പള്ളിക്കന്ന് വല്ല ഏൽക്കലേറ്റിന്നു. അതൊക്കെ എഴുതി തള്ളിക്കാട്ടോ സുക്കൂറ.
ഏ എഴുതി തല്ലേ? ഇന്റെ ഇപ്പെങ്ങാനും പോയിട്ട് ഓനത് കൊടുക്കാതിരിക്കട്ടെ. പിന്നെ ഞാനൊരു പോക്കുണ്ട്, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ടേ പോരുള്ളൂ. ഇജ്ജ് പോയ മാതിരിക്കാവൂല.
ഇജ്ജ് പോകുമ്പേ ഇനി ഒന്ന് കൂട്ടോണ്ടി, അനക്കൊരു ധൈര്യത്തിനാണ്, വേറെ ഒന്നുമല്ല. പൈസ എൻ്റെ പൈസ ഇട്ടാണെങ്കിലേ ഒരു ആയിരം ഉറുപ്പ്യ എനിക്ക് തരും ചെയ്യണ്ടേ.
ഞാൻ പോകുമ്പോഴേ അന്നെ വിളിച്ചോണ്ട് ഞാനിപ്പോ പെരയിൽ പോയിക്കാണ്ടേ ഇപ്പാട് പോയി ചോദിച്ചാൻ പറയട്ടെ പൈസ.
എവിടേക്കാടാ കുഞ്ഞാണി ഉമ്മറ് പോയത്?
അപ്പ കാക്കയുടെ അങ്ങാടിക്ക് പോയതാണ്, ഇപ്പൊ വരികയായി കാരണം.
ഞാൻ നിങ്ങളെ രണ്ടാളും കൂടി കാണണ വെച്ചിട്ട് വന്നതാണ്. ഏ വാപ്പ മരിച്ചിട്ടേ മൂന്നും ഏഴും പതിനാലും കഴിഞ്ഞു. ഒരു മൗലൂദും കൂടി നിങ്ങൾ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ നാൽപ്പതാണ് വരണ്ടത്. എന്താ ഇപ്പൊ നിങ്ങൾ കണ്ടക്കണ്ട്?
കാക്കല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്? ഞാൻ എല്ലാത്തിനും കൂടി കൊടുക്കാൻ പറഞ്ഞോളൂ അവനോട്. ഏഹ് എല്ലാത്തിനും നമ്മൾ റെഡിയാണ്, ഓൻ ചെയ്യണ്ടേ?
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മറിനോട് തന്നെയാണ് ഇതൊക്കെ പറയേണ്ടത്. എൻ്റെ ചേക്കുട്ടി മരിച്ചെന്ന ആ പള്ളിത്തോടുന്ന് പിന്നെ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോന്നാണ് ഞാൻ. അവിടുത്തെ കാട്ടിലെ ആ മൂലാമാരടിന്ന് ആ ദോരക്കണ്ടാറിനെ കണ്ടുള്ള ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട്.
പരിപാടി കഴിച്ചാൻ വേണ്ടി ആപ്പ ഞാൻ ഓനോട് കുറെ പറഞ്ഞു. ഏഹ് ഓൻ പൈസ ഇറക്കുന്ന കാലത്ത് കുറച്ച് വേക്കൊക്കെയാണ്. നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഓനല്ല വരണ്ട്.
ആപ്പാ നിങ്ങളെപ്പോഴാന്നു?
ഞാൻ കുറച്ചേരായി ഇവിടെ ഇരിക്കടാ.
ഇപ്പൊ മരിച്ചെന്ന് പള്ളിക്കന്ന് നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയതാണ്, പിന്നെ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
ഇപ്പൊ മരിച്ചിട്ടവിടെ മൂന്നും ഏഴും പതിനാലും ഒക്കെ കഴിഞ്ഞല്ലേ. എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ നടത്താൻ ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനേ മൂന്നും ഏഴും പതിനാലും നടത്തണ്ട. ആ പരിപാടിയൊന്നും ഞാൻ നടത്തലുമില്ല, ഞാൻ അതിനൊക്കെ എതിരാണ്.
ഇജ്ജ അതിനെതിരാണ് കറി പെരക്കാലും പരാരും അതിനെതിരല്ല. മര്യാദക്ക് നാൽപ്പതാണ് കഴിച്ചോളൂ. ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോടാണ്.
അന്ന് തന്നെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിരുന്നോ നമുക്ക് നടത്താന്ന്. ഇപ്പൊ ആപ്പ പറഞ്ഞു കേട്ടില്ല നിങ്ങള്?
നാൽപ്പതും അമ്പതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം മരിച്ചെന്ന് പള്ളിക്കന്നേ കട ഏറ്റെടുത്തത് ഞാനാണ്. എന്നെ കൊണ്ട് ഒരു ഉറുപ്പ്യ ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യം നിങ്ങൾ അതിനൊരു തീരുമാനം എടുക്കി.
എന്താ ഇപ്പൊ ചേക്കുട്ടിക്ക് എത്ര വലിയ കടമുള്ളത്?
ഇതൊക്കെ വീട്ടാളെ കടം തന്നെയല്ലേ ഉള്ളത്.
കട അത്യാവശ്യമൊക്കെ ഉണ്ട്. അവിടെ ഒരു ഡയറിയിൽ ഉമ്മാൻ്റെ അടുത്തതാ എഴുതി വെച്ച ഗുണം. ഇടിക്കാണ്ട് ഇറങ്ങിയാല് അവിടെ പീഡിയക്കാരൊക്കെയും ചോദിച്ചാണ്, ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി ആര് വീട്ടാനാ? കുറച്ച് നിങ്ങളൊക്കെ തരി.
ആപ്പാ നിങ്ങൾ ഇപ്പാക്ക് പൈസ കൊടുക്കാണ്ടായിനോ? ഞാൻ ആ ഡയറി നോക്കിയപ്പോ ഇപ്പാക്ക് കിട്ടാനുള്ള പൈസ നിങ്ങളെ പേര് കണ്ട് ഞാന്.
ഞാൻ ഇപ്പൊ അത് കുറച്ച് കായ് കൊടുക്കാണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തും ചെയ്തേക്കണു. ഇപ്പൊ വെട്ടാൻ മറന്നിട്ടുണ്ടാവും. നാൽപ്പത് നിങ്ങൾ നടത്തുകയാണെങ്കിൽ നടത്തിക്കോളൂ, ഇത് പറയാൻ ഞാൻ ഇങ്ങോട്ട് വരൂല.
ഞാനിയാ കായിന്റെ കാര്യം ചോദിച്ചപ്പോ ആപ്പ കണ്ടില്ല. അപ്പൊ നാല്പതും വേണ്ട അമ്പതും വേണ്ട, ആള് തടിയെടുത്തു.
അല്ല മനസ്സങ്ങളെ ഇങ്ങനെ ഉഞ്ഞിക്കോണ്ട് നിക്കണ, അത് ഉണങ്ങിക്കണല്ലോ. ആ മില്ലിക്കൊന്ന് കൊണ്ടേക്കോളി, ഞാൻ കവറിലിട്ടരാ.
നബീസോ, ഞാൻ എന്നോടത് പറയാൻ നിൽക്കുകയായിരുന്നു. ഞാൻ പീടിയന്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പൊ ഇജ്ജതൊരു കീസോറിയിലാക്കിക്കാളെ, ഞാൻ മില്ലിലാണ് കൊടുത്താ മതി. അവിടെ നിന്ന് പോരുമ്പോ ഓൻ്റെ അടുത്ത് മേടിച്ചാലും മതി.
നിങ്ങളെ അങ്ങാടിക്ക് പോകുമ്പോ ആ ചേക്കുട്ടിൻ്റോടൊന്ന് കയറിക്കോളിട്ടോ. അത് മരിച്ചിട്ട് ഏഴും പതിനാലൊക്കെ കഴിഞ്ഞു ഇപ്പോ. നിങ്ങൾ പൈസ ചോദിച്ചാ ചോദിച്ചു പറഞ്ഞിക്കാണ്ട് ഇപ്പോഴും ചോദിച്ചിട്ടില്ലല്ലോ.
ഇജ്ജ് പറഞ്ഞാൽ ഏഴും പതിനാലൊക്കെ നബീസോ കഴിഞ്ഞേക്കണു. ഇച്ച അതാണ് കേറി ചെന്നിക്കാണ്ട് കായിന്റെ കാര്യം ചോദിച്ചാൽ ഒരു മടി. ചെറിയ പൈസ ഒക്കെ ആണെങ്കിൽ ഞാൻ അത് എങ്ങനെയും ഒന്ന് ഒഴിവാക്കിയിരുന്നു നബീസോ. ഇത് വലിയ പൈസ അല്ലേ, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത കായായതുകൊണ്ടാണ്.
ചെറിയ പൈസ ഒന്നും അല്ലല്ലോ, വലിയ പൈസ അല്ലേ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ തൊയിരം കെടുത്തൊന്നുമില്ല. ആ പെണ്ണിന്റെ കുടിയിരിക്കൽ ഇവിടെ അയക്കണു കേട്ടോ. ഇനി നിങ്ങളെ മക്കളോട് ചോദിച്ചാ ഓല് തരൂല. ഓലിപ്പോ തന്നതാണല്ലോ ഇപ്പൊ അതൊക്കെ.
ഇജ്ജെന്നാ നബീസോ ഈ മുളക് ഒരു കീസൊറിയിലാക്കിക്കൂടെ? ഞാനതാണ് തുണിയും കുപ്പായി മാറ്റട്ടെ. ഈ മുളക് മില്ല് കൊടുത്തുകാണ്ടേ ചേക്കുട്ടിനോടൊന്ന് കീരി വെക്കട്ടെ. മക്കളെ കണ്ടുകാണ്ട് കാര്യം പറയും ചെജ്ജാലോ.
എന്താ എന്റെ കാര്യം? എടാ പെട്ടെന്ന് നോക്കറ്റ് ഏറ്റെടുത്ത് കണ്ട്. ഏ ആ എടാ ഒറ്റ മിനിറ്റ് കേട്ടോ, ഞാനൊരാൾ വന്നേക്കണു, ഇപ്പൊ വിളിക്കാം കേട്ടോ. ഓക്കെ,
ആ അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. കേറി വെക്കി.
ഇജ്ജിപ്പോ വന്ന് പോവാനായോ ഞാനിയാ?
അതിന്റെ കാര്യം ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ എന്തായാലും ഇപ്പൊ അടുത്ത് പോവും.
കാക്ക ഇവിടെ ഇല്ലേ?
ആ കാക്ക അകത്തുണ്ട്, കാക്ക ഞാൻ വിളിച്ച.
ആ
ആ ബീരാങ്ക,
ആ ഇജ്ജ് ഔത്തുണ്ടായിരുന്നടാ.
ഉം
ഇപ്പ മരിച്ചന്നേ പള്ളിക്കന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഇങ്ങോട്ട് പെരീക്ക് പോന്നതേനു. അതിന് ശേഷം ഇവിടക്കൊന്ന് കേറാച്ചൊരു ഒഴിവും കിട്ടിയിട്ടില്ല. എത്തമ്മാരെ വർത്താനം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പള്ളിക്ക് പോയപ്പോഴേ ഇപ്പൊ എന്റെ കബറിങ്ങൊന്ന് കേറിയിരുന്നു, ഒന്ന് ദോരത്ത് പോന്നു. ഞാൻ
ഉമ്മാക്ക് കുറച്ച് സുഖക്കുറവാണ്. ഇപ്പം മരിച്ചതിന് ശേഷം കുറച്ച് കൂടുതലാ. മരുന്നും കാര്യമായിട്ടൊക്കെ അങ്ങനെ പോവുന്നുണ്ട്.
കാര്യമായിട്ട് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പോന്നതേ അത് പറയാനാവൂല ആവൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു ഞാൻ. പിന്നെ ഇപ്പൊ എന്നെ കൊണ്ട് ഇപ്പോ കൂട്ടിയാ കൂടുന്നൊരു സംഗതി അല്ലേനുപ്പ അത്. ഇപ്പ ഇന്നേറ്റ് ചെറിയൊരു ഇടപാടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെയൊക്കെ എഴുതി വെച്ചേക്കണോന്ന് എനിക്കറിയില്ല. ഒരു ലക്ഷം ഉറുപ്യ നിങ്ങളെ പെങ്ങളെ പണ്ടത്തിൻ്റെ എന്താ പൈസ കൊടുക്കാൻ പറഞ്ഞിക്കാണ്ട് മരിച്ചിണ്ടീൻ്റെ ഒരു എട്ട് ദിവസം മുന്നേ അവിടെ പെരിയിൽ വന്ന് മേടിച്ച് കൊണ്ടുപോയതായിരുന്നു. നിങ്ങളുടെ മക്കളെ അറിഞ്ഞേക്കണോ എനിക്കറിയില്ല. പള്ളിക്കന്ന് ഇജ്ജ് എല്ലാ പൈസയും ഇടപാടൊക്കെ ഏറ്റെടുത്തേക്കണോന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് ചോദിച്ചാച്ചിട്ടാണ് ഞാൻ അങ്ങനെ പോകുന്നത്.
ഡയറി നോക്കിയപ്പോ നിങ്ങളെ പേരയിൽ കണ്ടു പൈസ ഒക്കെ ഞാൻ കണ്ടേക്കണു. കുറെ കൊടുക്കാണ്ട് എല്ലാവർക്കും, ആർക്കും ഇതുവരെ ഓരോരുത്തർക്കും കൊടുത്തിട്ടൊന്നുമില്ല.
ഏ കുറേ ആൾക്ക് കൊടുക്കാണ്ടില്ലേ? എൻ്റെ കാര്യം നിങ്ങൾ പെട്ടെന്ന് ശരിയാക്കി തരുമോ രണ്ടാളും കൂടി? ഞാനിപ്പോൾ എൻ്റെ പെണ്ണിൻ്റെ ഈ കുടിയിരിക്കലിന് എടുത്തുവെച്ച പൈസയാണ്. കുടിയിരിക്കൽ ഇവിടെ അടുത്തേക്കണു.
ഞങ്ങളിപ്പോ എല്ലാവർക്കും കൊടുക്കാനുള്ളതിന്റെ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇതെങ്ങനെ കൊടുക്കുന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഞങ്ങളെ പൈസ തരും, തരാതൊക്കെ ഒന്നുമില്ല.
പള്ളിക്കന്നേ ഇജ്ജിപ്പത് ഏറ്റെടുത്തതല്ലേ? ഇപ്പം മരിച്ചിട്ട് ദിവസം എത്ര ആയി? അനക്കിപ്പോൾ അത്യാവശ്യം മുതലുണ്ട്, ഓന് ദുബായിലൊക്കെയാണ്, ഓനിപ്പോൾ അത്യാവശ്യമുണ്ട്. നിങ്ങൾ മക്കളെല്ലാവരും കൂടി കൂടിക്കാണ്ട് എല്ലാവരും പൈസയും കൊടുക്കേണ്ട നേരം കഴിഞ്ഞില്ലേ?
ഞാൻ പോണതിന് മുന്നേ ഞാനും കാക്കിയും കൂടിയും പൈസ തരാൻ നോക്കാം നിങ്ങക്ക്.
ഇജ്ജ് ഇന്നെ കൂട്ടാൻ നിൽക്കണ്ട, ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കാണ്ടായേക്ക്. ഇജ്ജ് കൊടുക്കുവായത്?
നമ്മളിപ്പൊ കൊടുക്കാനുള്ള പൈസ അല്ലേ, നിന്നെ കൊണ്ട് ഒറ്റക്ക് എന്തായാലും കഴിയൂല, നമുക്ക് രണ്ടാം കൂടി കൊടുക്ക, അതല്ലേ ചെയ്യണ്ടേ?
ഓൻ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾ രണ്ടാളും കൂടി കൂടിക്കാണ്ടേ പൈസ എങ്ങനെയാലും ഒന്ന് ഒപ്പിച്ച് തരി. എൻ്റെ പെണ്ണിൻ്റെ കുടിയിരിക്കലോടെ അടുത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് കീറി നിൽക്കേണ്ടത്.
ചെറിയ ചെറിയ സംഖ്യകൾ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ഈ വലിയ സംഖ്യയൊക്കെ തരാ? ഓൻ പറയേണ്ടത് നോക്കണ്ട, ഓൻ അവിടെ പോവും. ഇപ്പൊ നാടാകെ കടാക്കി വെച്ചേക്കണു. എന്നാ പൈസ ഇപ്പാക്ക് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളോടൊക്കെ ഒന്ന് ചോദിച്ചോ?
എൻ്റെ ഉപ്പാക്കേ നാടാകെ കടായത് എങ്ങനെയെന്നേ എനിക്കറിയില്ല, അത് എനിക്ക് കുറച്ചൊക്കെ അറിയും. ഇജ്ജേ ഇപ്പൊ ഈ പേരപ്പ രണ്ട് നില കയറ്റല്ലോ, ബാപ്പാന്റെ കായാണ്, എനിക്ക് വല്ലതും പുറത്തുണ്ടോ? ഇവൻ ദുബായിക്ക് പോയി, ബാപ്പയാണ് എനിക്ക് കായ് ഇവൻ എണ്ണി കൊടുത്തേക്കുണ്ട്. ഓനോട് ചോദിച്ചോക്കെ ചെന്ന് എൻ്റെ രണ്ട് പെങ്ങന്മാരെ ഇവിടുന്ന് ഇറക്കി അയച്ചു. രണ്ടാമത്തെ പെങ്ങക്കേ കായ് പണ്ടത്തിന് പൈസ തരായിട്ടേ ഇന്റെ അടുത്ത് വന്നിക്കാണ്ട് ചോദിച്ചപ്പോ ഞാൻ കൊടുത്തതാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചാലും നിന്നില്ല, ഓന്റെ ആ സങ്കടം കണ്ടപ്പോ. അപ്പൊ അതിന് കേരെന്ന് ചോദിച്ചപ്പോ ഈ വർത്താനായി പറഞ്ഞിട്ടില്ല എന്നോട്.
വാപ്പാന്റെ കഥ പറയാൻ നിന്നപ്പോ കൊറേ പറയാണ്ടാവും നിങ്ങക്ക്. അതൊന്നും ഇപ്പൊ ഞാൻ കേൾക്കണില്ല. നിങ്ങക്ക് പൈസ തരാനുള്ളേ തരാന്ന് ആലോചിച്ചട്ടെ. മുതല് വിറ്റുകാണ്ട് ഏതായാലും തരാൻ തീരുമാനിച്ചിട്ടില്ല.
ആ അപ്പൊ മുതല് വിറ്റിക്കാണ്ടേ ബാപ്പാന്റെ കടം വീട്ടാനുള്ള തീരുമാനം ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ലല്ലേ? ഇത് പള്ളിക്കലേ നീച്ച് നിന്നിക്കാണ്ട് ബാപ്പാന്റെ കടക്ക് ഏറ്റെടുത്തിന്നല്ലോ, അത് കൊടുത്തില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്താന്ന് എനിക്ക് അറിയാൻ വല്ലതും? എന്റെ ബാപ്പാക്കേ കബർ കെടുക്കാൻ ഒരു തൊഴിലും ഉണ്ടാവൂല, ഇജ്ജത് കടം വീട്ടോളം.
അതിപ്പോ മൂലേര് വിളിച്ചുകാണ്ട് കട എന്നോട് ഇങ്ങോട്ട് ഏറ്റെടുക്കാൻ പറഞ്ഞു. എല്ലാരും കൂടി എന്റെ തലയിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ അത് ഏറ്റിക്കല്ലാതെ ഞാൻ എങ്ങനെ വീട്ടാനാത്?
എന്നമ്മറെ നിങ്ങൾ രണ്ടാളും കൂടി കേട്ടോളി, ബാപ്പാക്ക് മുതലുണ്ടല്ലോ അവിടെ ഇവിടെ ആയിട്ടേ, അത് നിങ്ങൾ രണ്ടാളും മക്കൾ പെമ്മക്കളും കൂടി കൂടിക്കാണ്ടേ വിറ്റാളി. എന്നിട്ട് ബാപ്പാന്റെ കടൻ വീട്ടിക്കാളി. ഇന്റെ നിങ്ങളിച്ച് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ബാപ്പാന്റെ കടം വീട്ടാതെ നിങ്ങളീ നെളിഞ്ഞു നിന്ന് നടന്നിട്ടേ അയാൾക്കേ കബർ കിടക്കാൻ ഒരു തൊഴിലും ഒരു കാലത്തും ഉണ്ടാവൂല. പൊന്നാര മക്കളെ, നമ്മളൊക്കെ നാട്ടുമ്പുറത്ത് നടക്കേണ്ട ഒരു സംഗതികളാണ്. ബാപ്പ മരിച്ചാൽ മൂത്ത മോൻ ഏറ്റെടുക്കും പള്ളിക്കന്ന് എല്ലാ കടങ്ങളും. അവസാനം ചില ആൾക്കാർ വന്ന് ചോദിച്ചുമ്പോൾ ഓല് കടം കൊടുക്കാനുള്ള ആൾക്കാരെ തന്നെ അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. എല്ലാവരും അല്ല കേട്ടോ, ചില ചില ആൾക്കാർ. അപ്പൊ അതുകൊണ്ടേ ബാപ്പാന്റെ കടായാലും ഇനിയിപ്പോ കാരണന്മാരെ കടായാലും നമ്മളെ ഇതിൽ മരിച്ചു പോയ ആരെ കടായാലും ഏറ്റെടുത്താൻ വീട്ടിലില്ലെങ്കിൽ കബർ കെടുക്കാൻ ഒരു തൊയിലും ആ മരിച്ചോനുണ്ടാവില്ല. അത് നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.